അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. മുഹമ്മദ് അതൊരു പവിത്ര നാമമാണ്, ശ്രേഷ്ഠ ആദരനാമമാണ്. കാരണം അത് ഒരു ഉപ്പയോ ഉപ്പാപ്പയോ ഒരു ഉമ്മയോ അല്ല, മറിച്ച് അത് അള്ളാഹുവിൽ നിന്നുള്ള നാമമാണ്, അള്ളാഹു നൽകിയ നാമമാണ്. അതിന് സബബായി മറ്റാരിട്ടു എന്നുള്ളതല്ല. മുഹമ്മദ് എന്ന് പറയുന്ന നാമം മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇഞ്ചീൽ, പൂർവകാല വേദഗ്രന്ഥങ്ങളിലെല്ലാം ഉല്ലേഖനം ചെയ്യപ്പെട്ടു പോയ ഒരു നാമം. എന്തിനധികം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഭവിഷ്യപുരാണത്തിൽ വരെ മഹാമത ഇതിഖ്യാത ശിഷ്യശാകാശമന്വിതം എന്നിങ്ങനെ ഹൈന്ദവ ഭവിഷ്യപുരാണത്തിൽ വരെ പ്രവാചകൻ്റെ നാമം രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ആകയാൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ നാമം തന്നെ പ്രസ് പവിത്രമാണ്. ഗ്ലോബൽ ഇൻഡെക്സ് എന്ന് പറയുന്ന വേൾഡ് അടിസ്ഥാനത്തിൽ എല്ലാ വിഷയത്തിൻ്റെയും കാർഷിക രംഗത്തെ അതുപോലെ തന്നെ കായിക രംഗത്തെ ഒക്കെ റെക്കോർഡുകൾ, എല്ലാ റെക്കോർഡുകളും അതിൻ്റെ ഉയർന്ന രീതി റെക്കോർഡ് ചെയ്തത് ഗ്ലോബൽ ഇൻഡെക്സ് പുറത്തുവിടാറുണ്ട്. അങ്ങനെ അടുത്തായി ഗ്ലോബൽ ഇൻഡെക്സ് പുറത്തുവിട്ട ഒരു സംഭവം, ലോകത്ത് ഏറ്റവും കൂടുതൽ പേരുള്ളത് ഏതാണ്, ഏറ്റവും കൂടുതൽ നാമകരണം ചെയ്തത് ഏതാണ്, രണ്ടാമത്തെ റെക്കോർഡ് കാണുന്നത് ആറ് കോടി പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് നാമമാണ്. അത് ലോകാടിസ്ഥാനത്തിൽ മരിയ എന്ന് പറയുന്ന നാമത്തിനാണ് അത് ലഭിച്ചത്. എങ്കിൽ ഒന്നാം സ്ഥാനത്തുള്ള പേരേതാണ്? അത് പതിമൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് പേർക്കുള്ള ഒരു നാമമാണ്. അതേതാണ് പേര്? അത് മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ, ഹബീബായ തങ്ങളുടെ നാമമാണ്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളല്ല ലോകത്ത് കൂടുതലുള്ളത്, ക്രിസ്ത്യൻസാണെന്നാണ് പറയപ്പെടാറുള്ളത്. എങ്കിൽ പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അനുയായികൾക്കുള്ള ബന്ധവും കണക്ഷനും എത്രമേൽ ഉയർന്നതാണ് എന്ന് ഇത് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒന്നാം നമ്പറായി നാമത്തിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമം. ഇനി നോക്കൂ, നമ്മൾ പ്രവാചകന്റെ ആദരമോ മഹത്വമോ ശ്രേഷ്ഠതയോ അല്ല ഈ പറയുന്നത്, മറിച്ച് ആ നാമത്തിൻ്റെ ഒരു പ്രശ് ഒരു ഉയ ഉയർച്ചയും മഹത്വവുമാണ് നമ്മൾ പറയുന്നത്. അബ്ദുൽ മുത്തലിബ് ഈ കുഞ്ഞിനെ ജന്മം നൽകി അവിടുത്തെ അഖീഖ അറുക്കുന്ന ദിവസം ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വിഭവങ്ങൾ ഉണ്ടാക്കി നബിതങ്ങളുടെ ജന്മാടിസ്ഥാനത്തിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്. അക്കാലഘട്ടത്തിൽ കൊല്ലങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അബ്ദുൽ മുത്തലിബ് ആളുകളൊക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ആ ഖുറൈശൻ വത്തമവും അക്രമവും, ആ ഖുറൈശി പ്രമുഖന്മാരൊക്കെ വിളിച്ചു വരുത്തി അവർക്കൊക്കെ നല്ല ഭക്ഷണം കൊടുത്ത് അവരൊക്കെ ആദരിച്ച് വിടുകയാണ്. എന്താ കാരണം? എൻ്റെ അരുമ സന്താനത്തിന്, എൻ്റെ അബ്ദുള്ളാക്ക് ജനിച്ചിരിക്കുന്ന ഈ മോൻ്റെ സന്തോഷം കൊണ്ടാണ്. ജന്മദിനത്തിലുള്ള സന്തോഷമാണ്. ജന്മദിനത്തിൽ എന്തുകൊണ്ട് സന്തോഷിച്ചുകൂടാ? നോക്കൂ നിങ്ങൾ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ ആദരം പറയുന്നുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എന്താ തങ്ങൾ പറയുന്നത്? ഇന്ന് ജ ആദം നബിയുടെ ജന്മദിനമാണിന്ന് എന്നാണ്.
അല്ലെങ്കിൽ ആദം നബിയുടെ സൃഷ്ടി ദിനമാണ് ഇന്ന് എന്നാണ്. ഖൈറു യൗമിൻ തലഅത്ത് അലൈഹി ശംസു യൗമുൽ ജുമുഅ, ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. അതിന് കാരണം പറയുന്നു ഫീഹി ഖുലിഖ ആദം, ആദം നബിയെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. എങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ പിന്നീട് പറയേണ്ടതുണ്ടോ അവിടുത്തെ ദിവസത്തിനും മഹത്വം ഉണ്ട് എന്നുള്ളത്? ഞാനതിലേക്ക് പോകുന്നില്ല, നമുക്ക് പേരിലേക്ക് തന്നെ വരാം. ആ ആളുകളെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് ആദം നബി അലൈഹി സ്വലാം മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആള് അവിടുത്തെ നാമത്തിന് അവരുടെ അവിടെ അവിടെ അവിടത്തേക്ക് വേണ്ടി സന്തോഷം രേഖപ്പെടുത്താൻ വേണ്ടി ആളുകളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അബ്ദുൽ മുത്തലിബ് പറയാണ്, ആ ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്, ഇഷ്ടാനുസരണം നിങ്ങൾ ഭക്ഷണം കഴിക്കൂ. അവരാദരിക്കുകയാണ്, ബഹുമാനിക്കുകയാണ്, വന്നവർക്കൊക്കെ സദ്യ വിളമ്പുകയാണ്. അപ്പോൾ അവർ ആദരത്തോട് ചോദിക്കുന്നു, അല്ല ഇന്ന് മോൻ എന്താണ് നിങ്ങൾ പേര് നൽകിയത് എന്ന്. മാ സമ്മയിത്ത ബിനക്ക, നിങ്ങൾ എന്താണ് പേര് നൽകിയത് എന്ന്. അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറയാണ്, സമ്മയിത്തുഹു മുഹമ്മദ, മുഹമ്മദ് എന്നാണ് ഞാൻ പേര് നൽകിയത് എന്ന്. സത്യത്തിൽ അത് അവർക്ക് ഒരു ഷോക്കുണ്ടാക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ഒരു അത്ഭുതം ഉണ്ടാക്കുന്ന, വിസ്മയമുണ്ടാക്കുന്ന ഒരു ഒരു മറുപടിയാണ്, റിപ്ലൈ ആണ് അബ്ദുൽ മുത്തലിബിൽ നിന്ന് കിട്ടിയത്. കാരണം അവർ കേട്ടത് അബ്ദുൽ ഉസ്സ എന്നാണ്, അതേപോലെ തന്നെ അങ്ങനെയുള്ള നാമങ്ങളൊക്കെയാണ് അവർ കേട്ടിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ മുഹമ്മദ് എന്ന് പറയുന്നവർ കേട്ടുകേൾവിയില്ലാത്തൊരു പേര്, പൂർവ്വകാലത്ത് ഉപ്പാപ്പന്മാരിലൊന്നും കേട്ടുകേൾവിയില്ലാത്ത, അത് അവർ തന്നെ പറയുന്നുണ്ട്, എന്താണ് ഇങ്ങനെ പേരിട്ടിരിക്കുന്നത് നിങ്ങൾ? ഖാലു ഖദ് റഅയ്ത അസ്മാഇ ആബായിക്, ഈ പൂർവ്വകാല ഉപ്പാപ്പന്മാരിലൊന്നും കേട്ടുകേൾവിയില്ലാത്ത ഒരു പുതുപുത്തൻ ന്യൂ നെയിമാണല്ലോ നിങ്ങളുടെ അരുമ സന്താനത്തിന് നിങ്ങൾ ഇട്ടിരിക്കുന്നത് എന്ന്. അപ്പം അബ്ദുൽ മുത്തലിബിൻ്റെ മറുപടി ഇന്നേക്കല്ല എന്നേക്കും ഫിറ്റാണ്. അബ്ദുൽ മുത്തലിബ് പറയാണ്, ഞാൻ അങ്ങനെ എൻ്റെ അരുമ സന്താനത്തിന് പേരിടാനുള്ള കാരണം അറത്തു അൻ യഹ്മദഹു മൻ അലൽ ഗബ്റാ, ഭൂനിവാസികൾ മുഴുവനും ഈ കുഞ്ഞിനെ പ്രശംസിക്കണമെന്ന്, പ്രകീർത്തിക്കണമെന്ന്, സ്തുതി സ്തുതികീർത്തനങ്ങൾ പാടണമെന്ന് എനിക്ക് നിശ്ചയമുള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു നാമം ഞാൻ ചെയ്തത് എന്ന് അബ്ദുൽ മുത്തലിബിൻ്റെ മറുപടി. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ എന്താ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ, മുഹമ്മദ് എന്ന് പറഞ്ഞാൽ തഹ്മീദ് എന്ന അറബി ധാതുവിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്. അതാണ് അതിൻ്റെ മസ്തർ, അതാണ് അതിൻ്റെ ബേസ് ഫോം, അല്ലെങ്കിൽ അതിൻ്റെ ക്രിയാധാതു എന്ന് പറയുന്നത് അതാണ്. ആ ക്രിയാധാതു എന്താ മസ് അതിൻ്റെ തഹ്മീദ് എന്ന് പറഞ്ഞാൽ, തഹ്മീദ് എന്ന് പറഞ്ഞാൽ പ്രകീർത്തനം എന്നാണ്, പ്രശംസ എന്നാണ്. അപ്പോൾ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ പ്രകീർത്തിക്കപ്പെടേണ്ട ആൾ എന്നാണ്, സ്തുതിഗീതങ്ങൾ പാടേണ്ട ആൾ എന്നാണ്. അങ്ങനെ പേര് ലഭിച്ചാൽ തന്നെ പിന്നീട് ആ ആളെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പറയേണ്ടതില്ല എന്നൊരാൾ പറഞ്ഞാൽ തന്നെ യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം മദ്ഹ് പറയേണ്ട ഒരാളെ, പ്രശംസിക്കേണ്ട ഒരാളെ, സ്തുതി സ്തുതിഗീതങ്ങൾ പാടി പുകഴ്ത്തേണ്ട ഒരാളെ അങ്ങനെ ചെയ്യേണ്ടതില്ല എന്നാണ്. അങ്ങനെ വൈരുദ്ധ്യമാണ് ആ പറയുന്ന ആ വാക്കിൽ തന്നെ ഉള്ളത്. അത്തരത്തിലൊരു നാമമാണ് അബ്ദുൽ മുത്തലിബ് തെരഞ്ഞെടുത്തത് എന്നല്ല, അള്ളാഹു തെരഞ്ഞെടുത്ത് മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇഞ്ചീൽ, അള്ളാഹു തെരഞ്ഞെടുത്തതാണ്.
അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു നാമമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയത്. പരിശുദ്ധ ഖുർആനിൽ നാല് തവണയാണ് ഹബീബായ നബി തങ്ങളുടെ പേര് പറഞ്ഞത്. ഒന്ന് സൂറത്ത് ആലിമ്രാന്റെ നൂറ്റി നാൽപ്പത്തിനാലാം വചനം, ഒമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത്ത് മിൻ ഖബ്ലിഹി റസൂൽ. പിന്നെ സൂറത്ത് അഹ്സാബിലെ നാൽപ്പതാമത്തെ വചനമാണ്, മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലുള്ളാഹി വഖാതമുൻ നബിയ്യീൻ. പിന്നെ സൂറത്ത് മുഹമ്മദിന്റെ രണ്ടാം വചനമാണ്, വല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി വആമനൂ ബിമാ നുസ്സില അലാ മുഹമ്മദിൻ. പിന്നെ സൂറത്ത് ഫതഹിലെ അവസാനത്തെ വാക്യമാണ് മുഹമ്മദ് ഇരുപത്തൊമ്പതാമത്തെ വാക്യം, മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ. നാല് തവണ മാത്രമേ പരിശുദ്ധ ഖുർആനിൽ മുത്തുനബി തങ്ങളുടെ പേര് പറഞ്ഞുള്ളൂ. അള്ളാഹു തആല ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞത് മൂസാ നബിയാണ്. നൂറ്റി മുപ്പത്തിയാറ് തവണ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പേര് ഖുർആനിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ ഖുർആനാവട്ടെ മൂസാ നബിക്ക് ഇറക്കിയതല്ല, മറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കിയതാണ്. അപ്പോൾ നബിതങ്ങളുടെ പേര് പിന്നെ നാല് തവണയും മൂസാ നബിയുടെ പേര് പിന്നെ നൂറ്റി മുപ്പത്താറ് തവണ റെക്കോർഡിലേക്കും പോകാനുള്ള കാരണം എന്താണ്? ഇബ്രാഹിം നബിയുടെ പേര് പോലും നാലിൽ കൂടുതലുണ്ട്, മറ്റ് പല പ്രവാചകന്മാരുടെ പേരുമുണ്ട്. പിന്നെ എന്താണ് നബിതങ്ങളുടെ പേര് കുറയാനുള്ളത്? അത് മറ്റൊരു കാരണമാണ്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. ആകയാൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് തന്നെ മഹത്തരമാണ്, പവിത്രമാണ്, ശ്രേഷ്ഠമാണ്. അതുകൊണ്ടാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി. മാത്രമല്ല ഈ പേരിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ ആ പേരിൽ തന്നെ ഒരുപാട് സിറുകളുണ്ട്. ആ പേരിൽ തന്നെ മകാരമാണതിൽ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് മഹാന്മാർ പറയുന്നത് കാണാം. മീമ് എന്ന് പറയുന്ന അക്ഷരം ഒരു മകാരമാണ്, ഒരു വിഷയത്തിൻ്റെ അവസാനത്തെ കുറിക്കുന്നതാണ്. മീം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചുണ്ടുകൾ പൂട്ടി സംസാരങ്ങൾ അടക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവസാനമാണ്, ഒരു സംസാരത്തിൻ്റെ അന്ത്യമാണ് ഈ മീം എന്ന അക്ഷരം. അതുകൊണ്ട് തന്നെ ആ അക്ഷരത്തിലാണ് അത് തുടങ്ങുന്നത് തന്നെ. എന്നിട്ട് മൂന്ന് തവണ അത് മുഹമ്മദ് എന്ന ആ പേരിൽ മൂന്ന് തവണ അള്ളാഹു തആല ഈ മകാരം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇത് ഖാത്തിമുർ റസൂലാണ്, അവസാനത്തെ പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നോക്കൂ, ഒരു കെട്ടിടം, ആ കെട്ടിടമുണ്ടാക്കി ബനാ ബുന്യാൻ ഫഹ്സനഹു ഫഅജ്മലഹു ഫജഅല الناس يطوفون به فيقولون ما رأينا أحسن من هذا إلا هذه اللبنة وكنت عن تلك اللبنة. ഒരു കെട്ടിടം, ആ കെട്ടിടം കണ്ടവരൊക്കെ പറയും എന്തൊരു ഭംഗിയുള്ള കെട്ടിടം, എന്തോ ഒരു രസമാണ് ഈ കെട്ടിടത്തെ കാണാൻ. പക്ഷേ ഒരു ഇഷ്ടികയുടെ കുറവുണ്ടല്ലോ, ഒരു കല്ലിൻ്റെ കുറവുണ്ടല്ലോ. ആ ഇഷ്ടികയും ആ കല്ലും കൂടി വച്ചിരുന്നെങ്കിൽ ഇത് പൂർത്തിയായേനെ എന്ന് ആ കെട്ടിടം കാണുന്നവരെല്ലാം പറയും. അമ്പിയാക്കളാണ് ആ കെട്ടിടം, ആ കെട്ടിടത്തിൽ ബാക്കിയുള്ള കല്ലാണ്, ആ ലബിനാണ്, ആ ആ ഒരു ഇഷ്ടികയാണ് ഞാൻ. വക്കുന്ത്വാനത്തിൽ കല്ലബിന, എന്നെ എന്നോട് കൂടെ അത് പൂർത്തിയായി. അഥവാ ഇനി ഒരു പ്രവാചകൻ വരാനില്ല, ലാ ലാ നബിയ്യ ബഅദി, എന്നെ കൊണ്ടത് പൂർത്തിയായി എന്ന്. അതുകൊണ്ട് നബിതങ്ങളുടെ ആ പേരിൽ മകാരം ഉപയോഗിക്കാനുള്ള കാരണം ഇനി ഒരു പ്രവാചകൻ വരാനില്ല, ഇതോടെ എല്ലാം പൂർത്തിയായി സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ഇതിരി മഹാ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി. അതുകൊണ്ട് തന്നെ ഈ നാമത്തിൻ്റെ മഹത്വം പറയുന്നത് നോക്കൂ നിങ്ങൾ. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, എനിക്ക് ആകെ രക്ഷപ്പെടാനുള്ള ഒരു വഴി ഞാൻ കാണുന്നത് മദ്ഹബിൻ്റെ ഇമാമായി എന്നുള്ളതല്ല, അതല്ലെങ്കിൽ ഒരുപാട് ഹദീസ് ഹിഫ്ളാക്കി വെച്ചു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്തു എന്നല്ല, കുറേ ഗ്രന്ഥങ്ങൾ സമാഹരിച്ചു വെച്ചു എന്നല്ല, മറിച്ച് ഞാൻ കാണുന്ന, എന്നിൽ കാണുന്നൊരു ക്വാളിറ്റി എൻ്റെ പേര് മുഹമ്മദാണ് എന്നാണ്. അത്രമേൽ മഹത്തരമായി അവർ ഈ നാമത്തെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഭാര്യ ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ ആ കുട്ടി പ്രസവിച്ചു. പ്രസവിച്ചപ്പോൾ എന്താണ് ഈ കുഞ്ഞിന് പേരിടുന്നത്? കാരണം ഉപ്പാൻ്റെ പേര് മുഹമ്മദാവുമ്പോൾ പിന്നെ കുഞ്ഞിന് അതേ പേര് തന്നെ ഇടൽ അത് അത്ര നല്ലതല്ലല്ലോ. അപ്പം നബി തങ്ങളുടെ മറ്റേതെങ്കിലും ഒരു പേര് ഇമാം ഷാഫി തങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാമായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തില്ല. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ആ തൻ്റെ അതേ നാമം തന്നെ മകന് നൽകുകയാണ്. വാപ്പാൻ്റെ പേര് മുഹമ്മദ്, കുട്ടിക്കും പേരിടുന്നു മുഹമ്മദ് എന്ന്. പിന്നീട് കുട്ടികൾ ജനിക്കുന്നു. ആ കുട്ടി നാല് കുട്ടികളായി ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈക്ക്. ആ നാല് കുട്ടികളിൽ പിന്നീട് രണ്ട് പെൺകുട്ടികളാണ്. ആ രണ്ട് പെൺകുട്ടികൾക്ക് പിന്നീട് മുത്തുനബി തങ്ങളുടെ മക്കളുടെ പേരാണ് സൈനബ് എന്ന്, ഫാത്തിമ എന്ന് നബി ഷാഫി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി ഇടുന്നത്. പിന്നീട് നാലാമത്തെ കുട്ടി ജനിക്കുമ്പോൾ ആ ജനിക്കുന്ന കുഞ്ഞിന് മുഹമ്മദ് എന്ന് ഏതായാലും ഒരു കുട്ടിക്ക് പേരിട്ട് കഴിഞ്ഞല്ലോ, ഇനി മറ്റൊരു പേരിടാമെന്നെങ്കിലും ചിന്തിക്കാമായിരുന്നു. അതുപോലും ചിന്തിച്ചില്ല. മുഹമ്മദ് ഇദ്രീസ് ഷാഫിഈ നാലാമത്തെ കുഞ്ഞിനും പേരിടുന്നു മുഹമ്മദ് എന്ന്. രണ്ട് ആൺമക്കളാണുള്ളത്. ആ രണ്ട് ആൺമക്കളുടെ പേരും മുഹമ്മദ് മുഹമ്മദ് എന്നാണ്. കാരണം ആ നാമത്തിൻ്റെ ഫളലും ശ്രേഷ്ഠതയും ആദരവും മഹത്വവും അത് വേണ്ട രീതിയിൽ മനസ്സിലാക്കിയ മഹത്തുക്കളാണ് അവരെല്ലാം. അതുകൊണ്ട് ആ ഒരു രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയല്ല, അവിടുത്തെ പേരിനെയെങ്കിലും മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.